തസ്മാച്ഛാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി.
ധനമഗ്നിർധനം വായുഃ ധനം സൂര്യോ ധനം വസുഃ ധനമിന്ദ്രോ ബൃഹസ്പതിർ വരുണോ ധനമശ്വിനാ അശ്വധായീ ച ഗോധായീ ധനദായീ മഹാധനേ ധനം മേ ജുഷധാം ദേവി സർവകാമാംശ്ച ദേഹി മേ എന്ന് വേദം ഉദ്ഘോഷിക്കുന്നു. യസ്യാസ്തി വിത്തം സ നരകുലീനഃ സ പണ്ഡിതഃ സ ശ്രുതവാൻ ഗുണജ്ഞഃ സ ഏവ വക്താ സ ച ദർശനീയഃ സർവേ ഗുണാഃ കാഞ്ചനമാശ്രയന്തേ എന്ന് ധനമഹിമ പാടുന്നു. കൂടാതെ തന്നെ മാതാ നിന്ദതി നാഭിനന്ദതി പിതാ ഭ്രാതാ ന സംഭാഷതേ ഭൃത്യകുപ്യധിനാനുലാളയതി സുധാ ഭാര്യാജനാലിംഗതേ അർത്ഥപ്രാപനശങ്കയാ ഹ്യഗുരുതേ ആലോകമാത്രം സുഹൃത് തസ്മാത് വിത്തസമാർജനം കുരു സഖേ തേനേവ സർവേ വശാഃ എന്ന് ജ്യോതിഷനീതി ശാസ്ത്രം പറയുന്നു. അമ്മ നിന്ദിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പരിതസ്ഥിതിയിൽ മനസ്സുകൊണ്ട് സങ്കടപ്പെടുകയും അച്ഛൻ നിന്നെ പെറ്റ നേരത്ത് രണ്ട് വാഴ വെച്ചിരിക്കാം, രണ്ട് തെങ്ങ് വെച്ചിരിക്കാം എന്ന് മുഖം നോക്കി പറയുന്ന ഒരു അവസ്ഥാവിശേഷവും കൂടെ പിറന്നവർ ഇങ്ങനെയുള്ള ഒരു കൂടപ്പിറപ്പുണ്ട് എന്നുള്ള സ്ഥിതി മറക്കുന്ന അവസ്ഥയും ഭൃത്യന്മാർ പറഞ്ഞാൽ കേൾക്കാത്തതായിട്ടുള്ള അവസ്ഥയും നമ്മുടെ സ്വന്തം കുട്ടികൾ നമുക്ക് വേണ്ടതായിട്ടുള്ള ലാളനയും സ്നേഹ പ്രകടനവും ചെയ്യാത്തതായിട്ടുള്ള അവസ്ഥയും സ്വന്തം ഭാര്യ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യവും അനുകൂലമായി ചെയ്യാത്തതായിട്ടുള്ള ഒരവസ്ഥയും സുഹൃത്തുക്കൾ മിത്രങ്ങൾ കൂടിച്ചേരാത്തതായിട്ടുള്ളൊരു അവസ്ഥയും തരുന്നതാണ് ധനമില്ലാത്തതായിട്ടുള്ള ഒരു അവസ്ഥ. അതുകൊണ്ട് ധനം സമ്പാദിക്കാനുള്ള വഴി നോക്കൂ, ഇതുകൊണ്ടാണ് സർവ്വജനങ്ങളെയും വശ്യമാക്കാൻ പറ്റൂ എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ധനമഹിമ എന്നുള്ളത് നമുക്ക് പറയേണ്ട കാര്യം ഇല്ല. തമിഴിൽ കാശ് പണം തൊട്ട് മണി മണി എന്ന ഒരു പാട്ടൊക്കെ ഉണ്ട്. പണം എന്നുള്ളത് പ്രധാനമാണ്. വിരാട് പുരുഷനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആയിരം നാമങ്ങളിൽ ഓം പണായ നമഃ എന്നുള്ള ഒരു പേര് അദ്ദേഹത്തിനുണ്ട്. പണം എന്നുള്ളത് കൊണ്ട് അതിൻ്റെ മീനിങ് നോക്കിക്കഴിഞ്ഞാൽ the thing which is capable to manage everything is called പണം എന്നാണ് ഡിക്ഷണറിയിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനമാർജയ കാകുസ്ത ധനമൂലമിതം ജഗത് എന്ന് ഭാഗവതത്തിലും കാണുന്നുണ്ട്. അങ്ങനെയുള്ള പണം സുലഭമായി സമ്പാദിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ് യന്ത്രരാജ സമുച്ചയം എന്ന ഒരു പഴയ ഔട്ട് ഓഫ് പ്രിൻ്റാണ് പുസ്തകത്തിലെ ഭരത്പൂർ എന്നുള്ളതായിട്ടുള്ള നാട്ടിൽ വളരെ പ്രസിദ്ധിയാർജിച്ച ജ്യോതിഷശാസ്ത്ര പരമ്പരയിൽ ഉദ്ഭവിച്ചിട്ടുള്ള മഹാനായിട്ടുള്ള മദനലാൽജി എന്ന അദ്ദേഹം തൻ്റെ യന്ത്രരാജ്യ സമുച്ചയം എന്ന പുസ്തകത്തിൽ കുബേരയന്ത്രം എഴുതുക എന്ന്, കുബേരയന്ത്രം എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള വിധികളെല്ലാം അദ്ദേഹം പ്രസ്താവിക്കുന്നുണ്ട്. അതിൽ ഒമ്പത് ഘട്ടങ്ങളോടുകൂടിയുള്ള കുബേരയന്ത്രത്തിൽ ഇരുപത്തിയേഴ്, ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട്, ഇരുപത്തൊന്ന് എന്ന് മൂന്ന് ഘട്ടമായിട്ട് മൂന്ന് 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 ഒമ്പത് ഘട്ടമായിട്ട് എഴുതി കഴിഞ്ഞാൽ കുബേരയന്ത്രം റെഡി. പക്ഷേ അത് എങ്ങനെയാണ് അതിനെ മഹത്വവൽക്കരിക്കേണ്ടത്? അസ്മാഭിർ യാതി ദേവത്വം മഹദ്ഭി സുപ്രതിഷ്ഠിത എന്നാണല്ലോ പറയുന്നത്. അതിനെ എങ്ങനെയാണ് യന്ത്രവൽക്കരിക്കുക എന്ന് ഉള്ള വിധിയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വ്യാഴാഴ്ചയും പുഷ്യനക്ഷത്രവും പൂയം ചേരുന്നതായിട്ടുള്ള ദിവസത്തിൽ പലാശ ഇലയിൽ, പ്ലാച്ച് എന്നൊക്കെ പറയും നമ്മൾ, ആ പ്ലാശ ഇലയിൽ അതിൻ്റെ പൂവിലുണ്ടാവുന്ന നീരുകൊണ്ട് ഗോരോചനം കൊണ്ട് ചാലിച്ച് നാണൽക്കട്ട കൊണ്ട് അതിൽ ആ യന്ത്രം എഴുതണം. അതിനുശേഷം മനുഷ്യബാഹ്യവിമാനവരസ്ഥിതം ഗരുഡരത്നനിഭം നിധിനായകം ശിവസഖം മുകുടാതിവിഭൂഷിതം വരഗധം ധനധം ഭജേ തുന്തിലം എന്ന ധ്യാന ശ്ലോകത്തോടുകൂടെ കുബേരനെ അതിൽ ധ്യാനിക്കണം. ആ ധ്യാന ശ്ലോകത്തിന് ശേഷം വിശേഷമായിട്ടുള്ള മന്ത്രം ഓം ഹ്രീം ക്രോം ആം അനുത്പന്നാനാം ദ്രവ്യാണാം ഉത്പാദകായ ഉത്പന്നാനാം ദ്രവ്യാണാം വൃദ്ധികരായ വസുധായ നമഃ എന്ന് നൂറ്റിയെട്ട് ഉരു ഉരുക്കരിക്കണം. ആ തയ്യാറാക്കിയിട്ടുള്ള ആ പത്രത്തിലെ താമരപ്പൂക്കൾ കൊണ്ട് എഴുപത്തിരണ്ട് ദിവസം പൂജ ചെയ്യണം. അങ്ങനെ എഴുപത്തിരണ്ട് ദിവസം പൂജ ചെയ്ത് ഈ ധ്യാന ശ്ലോകത്തിനെ കൊണ്ട് കുബേരനെ അർച്ചന ചെയ്ത് കുബേരനായിട്ട് നമ്മളെ ആവാഹിച്ചെടുത്ത് ഈ പൂജ ചെയ്താൽ അദ്ദേഹം ലോകൈകവശ്യനായിട്ടുള്ള കുബേരതുല്യനായിട്ടുള്ള മഹിമയുള്ളവനായി മാറും എന്നാണ് പറയുന്നത്. നോക്കിയപ്പോൾ ഈ വരുന്ന ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഗുരുവാരവും പുഷ്യനക്ഷത്രവും ചേർന്നായിട്ടുള്ള വ്യാഴാഴ്ചയും പൂയ നക്ഷത്രവും ചേർന്നായിട്ടുള്ള ദിവസം വരുന്നുണ്ട്. അന്ന് നമ്മുടെ പാഠശാലയിൽ ഈ യന്ത്രരാജ സമുച്ചയത്തിൽ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള രീതിയിലുള്ള കുബേരയന്ത്രം തയ്യാറാക്കി എഴുപത്തിരണ്ട് ദിവസം പൂജയിൽ വയ്ക്കുന്നുണ്ട്. അത് ആവശ്യമായിട്ടുള്ളവർ പാഠശാലയെ വാട്സപ്പ് മൂലം കോണ്ടാക്ട് ചെയ്ത് അത് കൈപ്പറ്റാവുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി കുബേര അനുഗ്രഹം ഉണ്ടായി എല്ലാവരും ധനികരായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.